ഒരു നാടിന്റെ ഏറ്റവും വലിയ സമ്പത്താണ് കലാസമിതികളും ഗ്രന്ഥശാലകളുമെന്ന് ഡോക്ടർ ആർ എൽ വി കലാമണ്ഡലം രാമകൃഷ്ണൻ. കലാമണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി രണ്ട് പെൺകുട്ടികൾ കഥകളി സംഗീതത്തിൽ അരങ്ങേറ്റം കുറിച്ചിരിക്കുന്നു എന്ന വാർത്ത ചൂണ്ടിക്കാട്ടിയപ്പോൾ കലയ്ക്ക് ജാതിയോ മതമോ ലിംഗഭേദമോ ഇല്ല എന്നും ലിംഗഭേദം കലയെ ബാധിക്കുന്നില്ലെന്നും കലാമണ്ഡലം ഒരുപാട് ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുമ്പോൾ അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞു. നാട്ടിൻ പുറത്തെ കലാസമിതികൾ വളർന്നു വരുന്നവർക്ക് ഒരിടം കൂടിയാകുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാടാനാംകുറിശ്ശി ആരഭി കലാസമിതിയുടെ അൻപത്തിരണ്ടാം വാർഷികാഘോഷത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തതിനു ശേഷം എസ് ടി വിയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെയധികം സന്തോഷം. ഞാൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു, ഒരു നാടിന്റെ ഏറ്റവും വലിയ സമ്പത്താണ് ഗ്രന്ഥശാല.
പ്രിയപ്പെട്ടവരെ, നമുക്ക് ലഘുഭക്ഷണം ഇവിടെ തയ്യാറായിട്ടുണ്ട്.
എല്ലാവിധ ആശംസകളും നേരുന്നു.
ആവശ്യമുള്ളവർ പോയി കലാപരിപാടികൾ തുടരുന്നു.
സന്തോഷമുള്ള കാര്യമാണ്. കാരണം കലാരംഗത്ത് ആ, ലിംഗവിവേചനം അല്ലെങ്കിൽ മറ്റേതൊരു തരത്തിൽ ജാതി മത ഭേദമില്ലാതെ എല്ലാവരും കല പഠിക്കണം, കല ആസ്വദിക്കണം. അതിന്റെ ഭാഗമായി ഇപ്പൊ കലാമണ്ഡലം ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതിലൊക്കെ സാക്ഷിയാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത്, ഇത് നാടിന്റെ ഒരു സമ്പത്താണ്. കാരണം വ- വളർന്നു വരുന്ന ഓരോ കലാകാരന്മാർക്കും അതിന്റെ രൂപം കൊള്ളാനൊരു ഇടം തന്നെയാണ് ഈ കലാസമിതി.